ഓടിക്കോ. ആ, പിന്നെ ഇനി മക്കൾ കളി. അച്ഛൻ
വാ അച്ഛാ.
ഇല്ല ഇല്ല, പൊക്കി പൊക്കി.
വാ അച്ഛാ.
മോള് കളി, പയ്യെ പയ്യെ. മോളെ
അച്ഛാ, എന്തച്ഛാ?
ഒന്നുമില്ല മോളെ, അച്ഛൻ ഒരു സ്വപ്നം കണ്ട, ഒന്നുമില്ല.
ഓ, സ്വപ്നമായിരുന്നു അച്ഛാ. ഞാനങ്ങ് പേടിച്ചു പോയി. അച്ഛന്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടില്ലേ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ കിടന്നുറങ്ങരുതെന്ന്? അതൊന്നും കേൾക്കാതെ കിടന്നുറങ്ങും.
ഇനി മുതലേ അങ്ങനെ ചെയ്തോളാം എന്റെ പൊന്ന് കാന്താരി. ആ ഷർട്ടൊന്നെടു.
ഇതാ അച്ഛാ. പിന്നെ അച്ഛാ, അച്ഛന്റെ അടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തരി? എന്തോന്ന്?
നാളെ ക്രിസ്മസ് അല്ലേ?
അതെ.
നമുക്കൊരു കേക്ക് വാങ്ങണം. എന്റെ ഫ്രണ്ട് ആരാണെന്നറിയാലോ, നമ്മുടെ ബിൻസിക്കും ഒരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഒരു ഉടുപ്പും കൂടെ ഒന്ന് വാങ്ങിച്ചരോ?
ആ മക്കളെ, നമ്മളെ ഹിന്ദുക്കളല്ലേ, നമ്മളെ ഈ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കുക. നമ്മൾ ആഘോഷിക്കുന്നത് ഓണമാണ്.
അച്ഛാ, അവരും ഓണമൊക്കെ ആഘോഷിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്ത് നമുക്ക് ക്രിസ്മസ് ആഘോഷിച്ചാ?
ഓണം എന്ന് വെച്ചാൽ മലയാളികളെല്ലാവരുടെയും ആഘോഷമാണ്. ക്രിസ്മസ് എന്ന് അങ്ങനെയല്ല, അത് ക്രിസ്ത്യാനികൾ മാത്രമാണ് ആഘോഷിക്കുന്നത്.
ഓഹ്, അല്ലേല് വെച്ച് ഇങ്ങനെ തന്നെ എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു തരൂല. അച്ഛാ, നമ്മുടെ ബിൻസിക്ക് അച്ഛനില്ലല്ല, അതുകൊണ്ടല്ലേ ഞാൻ പറയണ അവക്കൊരു കേക്കും ഒരു ഉടുപ്പും വാങ്ങിച്ചു കൊടുക്കുക അച്ഛാ, പ്ലീസ് അച്ഛാ.
ആ ഓ, എല്ലാവർക്കും എല്ലാം വാങ്ങിക്കൊടുക്കണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാ അച്ഛൻ്റെ കൈയും വെച്ചിട്ട്? മോളു കളിച്ചിട്ടോ? പക്ഷെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ.
കിങ്ങിണി,
ദൂരത്തൊന്നും പോകല കേട്ടാ. എന്റെ കൃഷ്ണ, ആകെ 20 രൂപയുണ്ട്. എന്ത് ചെയ്യുമെന്റെ ക്രിസ്മസ്?
എന്താടാ കിങ്ങിണിക്കുട്ടാ എന്റെ അടുത്ത് പിണക്കമോ? ചേച്ചിയെ കൂട്ടുകാരോടൊപ്പം കളിച്ചിട്ട് ഇപ്പൊ വരാം കേട്ടാ. ഉമ്മ. പോണേ, ടാറ്റാ. ടാറ്റാ.
കടലിനക്കരെ പോണോരേ കാണാ പെണ്ണിന് പോണോരേ, കടലിനക്കരെ പോണോരേ കാണാ പെണ്ണിന് പോണോരേ. ചുമ്മാ അല്ലപ്പാ ഓരോരുത്തര് പറയണത്, കടലിൽ നോക്കിയിരിക്കാൻ വല്ലാത്ത ചന്താണ്. ഈ ചന്ത നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലപ്പാ. നമ്മളെ ഇന്ന് ആരും വിളിച്ചില്ലല്ലേ. ഓ, കോൾ വല്ല ഒത്താണ് അയാളാണാ? ഹലോ, ജാരാണ് പറയും. ആ, ഇത് രമേശ നിങ്ങളാണപ്പാ? ആ, പറഞ്ഞോളി.
വീട്ടിലെ ഒരു ആട്ടുകുട്ടി നിൽക്കുന്നു, അതിനൊന്ന് കൊടുക്കണം. നീ വരുമോ വീട്ടിലോട്ട് ആരെങ്കിലും കൊണ്ട്? ആ, ക്രിസ്മസ് ആഘോഷിക്കാനടാ. ആ മോക്കൊരേ നിർബന്ധം.
ഏറ്റന്നിപ്പാ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ. Okay okay okay. പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും കൈ നിറയെ.
ഏ രമേശ, എന്താണ് എന്റെ ഉദ്ദേശം? നീ വാടക തരുമോ ഇല്ലയോ?
ജോണേ, ഞാനിപ്പം ഒരുവിധം നടന്നു തുടങ്ങിയതേ ഉള്ളൂ. കൈയാണെങ്കിൽ ഒന്നും ശരിയായില്ല. ജോലിക്ക് പോയോടെ നിന്റെ വാടക ഞാൻ തരും.
നീ ഇനി എന്ന് ജോലിക്ക് പോയിട്ട് ഈ പൈസ എനിക്ക് തരാന്ന്? 8-9 മാസമായി രമേശ നീ വാടക കുടിശ്ശിക തന്നിട്ട്. നിന്റെ പുറകെ ഈ വയ്യായ്ക കാരണം ഞാൻ ഒരുപാട് നടക്കുകയാണ്. നീ ഒരു കാരണവശാലും ഈ പൈസ എനിക്ക് തരുന്നില്ല. നിന്റെ കാര്യം നടക്കുന്നതിന്റെ കൂടെ എന്റെ കാര്യം കൂടി നടക്കാൻ വേണ്ടി നീ ഒന്ന് ആലോചിക്കണം. നിന്നെ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഒന്നുകിൽ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം, അല്ലെങ്കിൽ ഈ വാടക കുടിശ്ശിക ഈ മാസത്തിന് മുമ്പ് എനിക്ക് തരണം.
ജോണെ, എൻ്റെ കയ്യിലാണെങ്കിൽ 5-ൻ്റെ പൈസ ഇല്ല. പിന്നെ നാട്ടുകാർ സഹായിക്കണമെന്ന് പറഞ്ഞത് അവർ കൊണ്ടുവരുന്ന പൈസ കൊണ്ടാണ് ഞാനും എൻ്റെ മോളും മോളെ സ്കൂളിലെ ഫീസൊക്കെ കൊടുത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. പിന്നെ ഇനി ഇവിടെ വിൽക്കാനുള്ളതെന്ന് വെച്ചാൽ എനിക്കൊരാട് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഇന്ന് കച്ചവടം ചെയ്യും. അതിന് കിട്ടുന്ന പൈസയിൽ നിന്ന് 2 മാസത്തെ വാടക ഞാൻ തരും.
നീ ആട് വിൽക്കേ കോഴി വിൽക്കേ അതൊക്കെ നിന്റെ കാര്യം, അതെനിക്കറിയേണ്ട ആവശ്യമില്ല. ഈ മാസം 30-ാം തീയതിക്ക് മുമ്പ്, ഡിസംബർ 30-ാം തീയതിക്ക് മുമ്പ് എനിക്ക് വാടക കിട്ടണം. അല്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങണം. വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഓയ്ക്കാ അമീദക്കോ എന്നപ്പാ നിങ്ങളിത് എവിടെയാണെന്ന് ഈ വിശവിന് നടക്കണേ?
നവാസേ, ഇന്നെ കൊറേ ദിവസമാണല്ലോ കണ്ടിട്ട്.
ആ, ഞാൻ നിങ്ങളെ നോക്കി വരായിരുന്നപ്പാ. ഇന്നാൾ എന്നെ കണ്ടപ്പോ ഒരു കാര്യം പറഞ്ഞില്ലെന്ന്, ഈ ക്രിസ്മസിന് വെട്ടാൻ പറ്റിയ ആട് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന്.
ആ
അങ്ങനെ ഒരു കോൾ എത്തിയിട്ടുണ്ട്. അത് പറയാനാണ് നിങ്ങളെ കണ്ടത്. എന്തുപ്പാ നിങ്ങൾ ചെവി എന്താ കേട്ടതില്ലേ?
ഇജ്ജ് പറയും പോലെ നമ്മൾ ചെറുപ്പ 10-70 വയസ്സായിരിക്കണെന്ന്. ഐ നവാസേ, നീ വല്ല ഉടായ്പായിട്ടാണാ ഇങ്ങോട്ട് വന്നിരിക്കണ?
എന്റെ പൊന്ന് ഹമീദ്ക്ക, നമ്മൾ ഇജ്ജാതി ഉടായി പോയിട്ട് നിങ്ങളെ മുമ്പ് വരുവന്ന്.
ആ, അതിന്റെ കാര്യാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല പുള്ളേ. ആടിത്തിരി മൊഞ്ചുള്ളതാണോ നവാസേ?
നിങ്ങളെന്താണിപ്പാ ആടിനെ നിക്കായാൻ പോവാണ്? ക്രിസ്മസിന് വെട്ടാൻ തന്നല്ലേ?
അല്ല ഹിമാറെ, നമ്മൾ ചോദിച്ചത് ആട് നല്ല മുയിപ്പണ്ടതാണ്.
പൊന്നെ അമീദ്ക്ക, ആടിനെ നമ്മൾ കണ്ടിട്ടില്ലാന്ന്. നമ്മളൊരു ചങ്ങായി ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കോളുണ്ടോന്ന് വന്ന് നോക്കിയെന്ന്. അത് അറിഞ്ഞ ഉടനെ ഞാൻ ഇങ്ങനെ തപ്പി ഇറങ്ങിയതാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നോക്കി ഇങ്ങോട്ട് പിടിക്കുന്ന സാധനമാണെങ്കിൽ കച്ചവടാക്കാം. എന്ത് പറയുന്നു? ആ നിൽക്കുന്ന ആടെന്നാണ് ഞമ്മക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളെ നോക്കി നോക്കി കായ്ക്ക് മോലാവൊന്ന് നോക്കി. എങ്ങനെയുണ്ട്? ഓൾച്ചാ
നല്ല മുയിപ്പുണ്ട് കേട്ടാ.
മുയിപ്പണ്ടാ?
മുയിപ്പുണ്ട്.
എന്നാ ബരി നമുക്ക് ഓനൂടി സംസാരിച്ചിട്ട് വരാം. ബരി, നമ്മൾ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്.
എത്ര കായ്ക്ക് കൊടുക്കും?
ഒരു 9,000 ഇട്ട് കൊടുക്കാം.
അത് ഇത്തിരി പെരുത്തായി പോയി. നിങ്ങൾ കൊടുക്കണ വില പറയുന്നു.
രമേശ, ഇജ്ജി ഇതിന്റെ വില പറയുന്നു.
നമ്മളിപ്പോ കാണുന്നത് ഒരു 4000 റുപ്യൊക്കെ വരും.
നവാസേ, പൈസക്ക് അത്യാവശ്യമായിട്ടാണ് ഇത് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചത്. മോളാണെങ്കിൽ ഇഷ്ടപ്പെട്ട് കൊണ്ട് നടക്കണതാണ് ഇതിനെ, മക്കളെ മക്കളെ എന്ന് വിചാരിച്ച്. പിന്നെ ക്രിസ്മസ് ഈ വീടിന്റെ വാടക കൊടുത്തിട്ട് 5-6 ദിവസമായി. ഇതെല്ലാം കൂടെ ആയിട്ടാണ് ഇത് കൊടുക്കാന്ന് വിചാരിച്ചത്. അപ്പം ന്യായമായിട്ടൊരു വില നീ എന്നൊന്ന് പറയണം.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഓന്റെ ഗതികേട് കൊണ്ടാണ് ഈ പറയുന്നത്. നിങ്ങൾ ഒരു 1000 ഉറുപ്പിക ചേർത്ത് ഒരു 5000 ഉറുപ്പിക കച്ചവടം ഉറപ്പിക്കും. എന്താ രമേശ?
എന്ത് എടങ്ങേറായിപ്പോയതാ.
ഒരു ഇടങ്ങാറുമില്ല, നിങ്ങൾ കൊടുക്കുന്നു.
ഓൻ പറഞ്ഞ കായിതായിരുന്നു 5000 റുപ്യ.
ആയിക്കെന്റെ രമേശ,
പിടിച്ച സന്തോഷായ
സന്തോഷമായല്ല? ശരി എന്നാ, അപ്പൊ കാണാം.
നവാസേ,
വരി.
ആഗ്രഹിച്ച് വളർത്തിയ ആട്, എൻ്റെ മോളോട് ഞാൻ എന്ത് പറയും? കൃഷ്ണ, എടാ ഒരു കേക്കിന്റെ പൈസയെങ്കിലും തന്നിട്ട് പോടാ.
10-15 രൂപ മോനല്ലേ ഇങ്ങനെ ഒപ്പിച്ച കള്ളനാ? ഇതാര്?
നവാസേ, ഓ കള്ളല്ലോ അങ്ങോട്ട് പോയി പിടിക്ക്.
കള്ളനാ?
അങ്ങോട്ട് പിടിക്ക്, എനിക്ക് കാലുകൊണ്ട് ഇല്ല.
യവനാ?
അല്ല ഹിമാർ, ഈ പട്ട ഏത് കള്ളനാ?
നീ ആവല്ല.
നവാസേ, അവനെ പിടി. നവാസേ, അവനെ പിടി.
ഓടി ഓടി. പണ്ടാറക്കാല അന്നോട് നമ്മൾ പറഞ്ഞ ഇത്ര രാഗത്തിൽ ഓടാൻ ഈ ഞൊണ്ടിക്കാലം വെച്ച് നമ്മളിങ്ങ് ഓടിയെത്തണ്ടേ?
നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് കള്ളത്തരം ചെയ്തിട്ടുണ്ട്. ഇയാളൊരു സാധു മനുഷ്യൻ, പാവം. നിനക്ക് എങ്ങനെ തോന്നിയതാ ഇത്? ഇത് തീരെ ചതിയായിപ്പി. ഇത് ഞാൻ ഇതറിഞ്ഞെങ്കിലേ ഞാൻ വരൂലായിരുന്നു.
എന്നോട്ടോടെ എത്ര പുണ്യാളനായത്. നീ എനിക്ക് വേണ്ടി ഒരുപാട് കള്ളത്തനം ചെയ്തിട്ടുണ്ട്, നീ എന്നെ സമ്മതിക്കുകയും ചെയ്തു. എന്നിട്ട് ആ കാശ് വാങ്ങി നീ നന്നായിട്ട് ഞണ്ണിട്ടുണ്ടല്ല. ഇപ്പൊ മാത്രം എന്താ എനക്ക് ഇത്ര വിഷമം തോന്നി?
ഇവിടെ ഞണ്ണിട്ടുണ്ട്. അതൊക്കെ അങ്ങനത്തെ കള്ളത്തനങ്ങൾ, അതൊക്കെ കാശുള്ളമാരെ അവിടെ നഗരം മോട്ടിച്ചിട്ടുള്ളൂ. പക്ഷെ ഇതൊരു അയ്യോ പാവം കേസ്. ഇത് ദൈവം പോലും പൊറുക്കൂലടാ. നീ ഇത് പിടി.
നിനക്ക് പറ്റുമെങ്കിൽ ഇതിൽ നിന്ന് ഒരു 500 രൂപ ആ പാവപ്പെട്ട അങ്ങനെ കൊടുക്കണം. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ അങ്ങനെ ബാക്കിൽ നേരം വിളിക്കുന്നു, ഒരു 500 രൂപയും താടാ, എന്റെ മോക്ക് ക്രിസ്മസ് ആഘോഷിക്കാന്ന്. എന്റെ എപ്പോഴും തോന്നിയെന്തോ എനിക്ക് ശ്ശോ, ഇങ്ങനെ ഒരു അവസ്ഥ.
ഡേയ് നീ പോ, അനക്ക് വേണ്ടെങ്കി വേണ്ട. ഈ കായേ ഞമ്മക്ക് പുളിക്കത്തൊന്നുമില്ല. എടാ ഒന്ന് ചീഞ്ഞാലേ മറ്റേ വളാവൂ, മനസ്സിലായ എനിക്ക്? ആ അവൻ വലിയ
അങ്ങനെ പിടിച്ചാ
ഉണ്ണിക്കാ, അവ ഒരുത്തല്ല, അവ ഒരുത്തല്ല, നാലുപേരുണ്ട്.
ആ ആ
നാല് ഓടി ഓടി ഓന്റെ പുറകെ എത്തി പിടിക്കാൻ വേണ്ടി ചാടിയപ്പോ അവൻ കത്തിയെടുത്ത് കാണിച്ച് നമ്മളെ മയ്യത്തെടുക്കുമെന്ന് പറഞ്ഞ്. അമ്മോ, അമ്മ കൈപ്പെട്ട് മയ്യത്താണ് രക്ഷപ്പെട്ടത്. അള്ളാന്റെ ഭാഗ്യം. അയ്യോ
ആ കള്ള ഹിമാറ് അവിടെ വാ നവാസ,
അയ്യോ, എന്നെ കൊണ്ട് വയ്യക്കാ, കള്ളന്മാരെ പിടിക്കാനും വയ്യ, ഒന്നിനും വയ്യ.
വാ നവാസ.
അയ്യോ അയ്യോ അയ്യോ, കിങ്ങിണിയൊക്കെ നമ്മൾ കച്ചവടാക്കി ഓളെ ഓളിപ്പാ വായിക്കാ. അയ്യോ,
തരില്ല. ഇതെന്താണ്? ഞാൻ തരൂല. ഞാൻ ഇതെന്റെ അച്ഛനടുത്ത് പറഞ്ഞു കൊടുക്ക, എന്നെ മോഷ്ടിച്ചോണ്ട്
മരണ ചവിട്ടി കൂട്ടി ഞാൻ ഇക്ക വന്ന് ഓള് പോട്ട്.
എന്താണ് നവാസ ഇത്? നവാസേ, ഓള് കരഞ്ഞപ്പം എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എന്റെ ബഷീറിന്റെ ഇളയ കുട്ടിയുടെ പ്രായമേ ഉള്ളൂ. ഈ ആടിനെ ഓക്കങ്ങ് തിരിച്ചു കൊടുത്താലാ?
ഓളെ കണ്ണീര് കണ്ടപ്പം ഇക്കാന്റെ കൽബം കലിഞ്ഞ. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ട്, നിങ്ങക്ക് ഈ മുണ്ടാ പ്രാണികളെ കശാപ്പ് ചെയ്യുമ്പോ ഒന്നും മനസ്സലിയില്ലെന്ന് എന്നിട്ട് മനസ്സലിഞ്ഞിട്ട് കൊടുക്കാന്ന് പറഞ്ഞോണ്ടിരിക്കണേ, നിങ്ങക്ക് നാണം ഉണ്ടാക്ക? അല്ല, നമ്മൾ എന്തിനാ തിരിച്ചു കൊടുക്കണമെന്ന് നിങ്ങൾ പറയും. നമ്മൾ കായ് എണ്ണി കൊടുത്തിട്ടില്ലേ സാധനം വാങ്ങിട്ട് വന്നത്? കുട്ടി കരയേ കരയാതിരിക്കേ ചിരിക്കേ എന്തോ വെച്ചാ അവന്റെ ഓന്റെ ബാപ്പാന്റെ അടുത്ത് പോയി ചെയ്തിട്ട്. നിങ്ങളൊരു മനുഷ്യനാണേക്ക കച്ചവടം നടത്തിട്ട് സാധനം തിരികെ കൊടുക്കാൻ നടക്കണ.
നവാസേ, കശാപ്പു ഞമ്മളെ തൊഴിലാണ്. പക്ഷേങ്കില് ഓളെ കരച്ചില് എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ഓന് നമ്മളിത് തിരിച്ചു കൊടുക്കാൻ പോണം.
നിങ്ങൾ തിരിച്ചു കൊടുക്കുക എന്തോ വെച്ചാ ചെയ്യിക്ക. പിന്നെ ഒരു കാര്യമുണ്ട്, നവാസിന് കിട്ടാളെ നവാസിന് തരണം. കച്ചവടം ഞാൻ നമ്മൾ നടത്തിയേ തന്ന.
അത് ഞനക്ക് ഞാൻ തരും.
എന്റെ കൃഷ്ണ, എന്റെ ആടും പോയി, എന്റെ പൈസയും പോയി, എന്റെ മോളെ എങ്ങനെ ക്രിസ്മസ് ആകും? കൃഷ്ണ
അച്ഛാ,
മോളെ, എന്ത് മോളെ?
ഇങ്ങനെ ആരോ കൊണ്ടുപോയ അച്ഛാ.
അല്ല മക്കളെ, അത് മോക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടി അച്ഛന്റെ ഗതികേട് കൊണ്ട് വിറ്റതാ മോളെ.
അച്ഛാ, ഇങ്ങനെ വിട്ടിട്ട് എനിക്ക് ഒരു ആഘോഷം വേണ്ട അച്ഛാ. അച്ഛ, എനിക്ക് കിങ്ങിണിയെ താ, എനിക്ക് കിങ്ങിണിയെ വേണം.
രമേശ,
എന്താണപ്പ ഇങ്ങനെ നിന്ന് കരയണേ? അതിനിപ്പോ ഇപ്പൊ എന്താണ് ഉണ്ടായത്?
അല്ലാണ്ട് പിന്നെ.
എനിക്ക് എന്റെ കിങ്ങിണിയെ വേണം.
അത്രേ ഉള്ളോ? ആ നവാസേ, നമുക്ക് കിങ്ങിണി അങ്ങ് അവക്കെന്നെ കൊടുക്കാന്നേ.
നിങ്ങൾ കൊടുക്കി എന്റെ ഇക്ക.
ആ അങ്ങോട്ട് സന്തോഷത്തോടെ വായിച്ചാൽ. ആ
കിങ്ങിണി, എന്റെ കണ്ണു കിങ്ങിണി.
സന്തോഷായ
ഇതിന്റെ പൈസ തരാൻ എന്റെ ഇല്ല.
നമ്മളോട് നമ്മൾ കായ് വല്ലതും ചോദിച്ചാ ക്രിസ്മസ് ആയിട്ട് ഞമ്മന്റെ വക ഒരു സമ്മാനം ഓക്കിരിക്കട്ടെന്ന്.
കിങ്ങിണി.
ക്രിസ്മസ് ആയിട്ട് ഞമ്മളൊരു സന്തോഷം. ഇതങ്ങോട്ട് പച്ചാളി. അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
സന്തോഷായ.
മോളൊരു കാര്യം ചെയ്യ്, മോളെ കൂട്ടുകാരിക്ക് ഈ പൈസ കൊണ്ടുകൊടുത്തിട്ട് കേക്ക് വാങ്ങിക്കാം.
ആ
എന്നിട്ട് സന്തോഷം മോള് അവിടെ കൊണ്ട് കെട്ടിക്കും.
ശരി അച്ഛാ.
ശരി. എന്റെ കൃഷ്ണ, ഹാപ്പി ക്രിസ്മസ്.